പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് എന്ന ഗുരുതര രോഗം ബാധിച്ച് 3 കുരുന്നു ജീവനുകളാണ് നമുക്ക് നഷ്ടമായത്. ശുദ്ധജലാശയ സ്രോതസ്സുകളിൽ മുങ്ങിക്കുളിക്കുകയോ നീന്തുകയോ വഴിയാണ് ഈ രോഗം നമ്മുടെ കുട്ടികളെ ബാധിക്കുന്നത്. രോഗം പരത്തുന്ന അമീബ നമ്മുടെ മൂക്കിനുള്ളിലൂടെ ക്രിബ്രിഫോം പ്ലേറ്റിനകത്തൂടെ മസ്തിഷ്കത്തിൽ വളരെ വേഗത്തിൽ പടരുന്നു എന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന സവിശേഷത. രോഗം ബാധിക്കുന്ന കുട്ടിക്ക് പനി, തലവേദന, ഛർദി, അബോധാവസ്ഥ തുടങ്ങി മെനിഞ്ചോ എൻകഫലൈറ്റിസിന് സാധാരണ നമ്മൾ കാണുന്ന ബാക്ടീരിയൽ മെനിഞ്ചോ എൻകഫലൈറ്റിസിന് സമാനമായ രോഗലക്ഷണങ്ങൾ തന്നെയാണ് ഉണ്ടാവുന്നത്. 95% മരണനിരക്കുള്ള ഈ രോഗം പ്രതിരോധിക്കുക എന്ന് തന്നെയാണ് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമം. എന്തൊക്കെയാണ് പ്രതിരോധ മാർഗങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ശുദ്ധജലാശയ സ്രോതസ്സുകൾ, കുളങ്ങൾ, പുഴകളുടെ ആഴമില്ലാതെ കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങൾ, ഇവിടെ മുങ്ങിക്കുളിക്കുന്നതും നീന്തുന്നതും കഴിയുന്നതും ഒഴിവാക്കുക. സ്വിമ്മിംഗ് പൂളുകളിൽ നീന്തുന്നതിനു മുമ്പ് അവിടെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. നീന്തുന്ന സമയത്ത് ശിരസ് ഉയർത്തിപ്പിടിക്കുകയോ മൂക്കിൽ വെള്ളം കയറാത്ത വിധം നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കുകയോ ചെയ്യുക. ഒരിക്കലും നിങ്ങളൊരു ജലാശയ സ്രോതസ്സിലേക്ക് എടുത്തു ചാടുകയോ ഡൈവ് ചെയ്യുകയോ ചെയ്യാതിരിക്കുക.